ഇന്ന് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നമ്മളിവിടെ അരിപ്പൊടി എന്ന് പറയുന്നത് പുട്ടുപൊടിയാണ് കേട്ടോ. പുട്ടുപൊടിയും സാധാ അരിപ്പൊടിയില്ല, അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ തേങ്ങന്റെ എന്താ തേങ്ങ ചിരവിയതാണ്. അരമുറി മാത്രം മതിയാവും. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂൺ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് കൂടി പോകണ്ട, നമ്മളിപ്പോൾ മുളക് പൊടി അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നതല്ലേ, അപ്പോൾ എരിവ് ഉണ്ടാവും കേട്ടോ അത്യാവശ്യത്തിന്. ഇപ്പോൾ നമുക്കിതിൻ്റെ കൊന്തൊക്കെ ഒടിച്ചിട്ട് മാറ്റി കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ, ഞാനതാണ് എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ അര ടീസ്പൂണ് എന്താ ഗരം മസാലപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടി കൂടി പോകണ്ട കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. പെരുംജീരകം മുഴുവനായിട്ടുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിയായിട്ടുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. ഇപ്പോൾ വലിയ ജീരകത്തിനെ കൊണ്ടാണ് കേട്ടോ നമ്മൾ പെരുംജീരകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഒരു ടീസ്പൂൺ വരെ നമുക്ക് പെരുംജീരകം വേണം കേട്ടോ, എന്നാലന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കസൂരി മേത്തിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഗരം മസാലപ്പൊടി അതുപോലെ തന്നെ ചിക്കൻ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ അര ടീസ്പൂൺ തന്നെ ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ ചോന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടില്ല അതിന് കേട്ടോ, അത് വിട്ടുപോയതാണ്. ചോന്നുള്ളി ഒരു വലിയ ഉള്ളിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ഉള്ളി മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, പകുതി ഭാഗമാണ് ഞാൻ എടുത്തത്. അപ്പോൾ ചോന്നുള്ളി മുഴുവനായിട്ട് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പകുതി എന്താ വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചോന്നുള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്താണ് നല്ല ടേസ്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ ഉള്ളി മാത്രം ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ, ചോന്നുള്ളി തന്നെ ഇടണമെന്നില്ല. പിന്നെ ചോന്നുള്ളി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചോന്നുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം, ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതാണല്ലോ, അതിനെക്കൊണ്ട് കുറച്ച് ഒന്ന് മുന്നിട്ട് നിൽക്കാൻ പാകത്തിനാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ അടിച്ച് വെച്ച ഒരു തേങ്ങ ഒഴിച്ചു കൊടുത്തിനു കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടി ചേർത്ത് കൊടുത്തിന്. അതൊന്ന് ഞാൻ കുതിരാൻ വെച്ചിനു കേട്ടോ. അത് കാണിക്കാൻ വിട്ടതാ, ഈ ക്ലിപ്പ് കാണുന്നില്ലേൽ. അപ്പോൾ അതാ ഞാനങ്ങനെ കുതിരാൻ വെച്ച് ഒരു പത്ത് മിനിറ്റ് വരെ ഇങ്ങനെ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് വരും കേട്ടോ. പത്ത് മിനിറ്റൊന്നും ആവണമെന്നില്ല, ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കുക. ഇങ്ങനെ മാറ്റി വെച്ചാൽ ഇതേപോലെ നല്ലോണം കുതിർന്ന് പൊങ്ങി വരും കേട്ടോ നമ്മളെ പുട്ടുപൊടി. ഇനിയിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താ, ഞാനിപ്പോൾ മൂടേരിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്ക് കുഴയ്ക്കാൻ പാകത്തിന് നമ്മളിപ്പോൾ മൂടരിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ കണക്കൊന്നും പറയുന്നില്ല, ഏകദേശം നിങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ മനസ്സിലാവും. നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്നില്ല, അതുപോലെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂടരിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ കയ്യിൽ പാക്കറ്റ് പൊടിയാണ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പം എന്താ നമ്മളെ നൈസ് പത്തിരിൻ്റെ പൊടിയില്ലേ, നൂൽപുട്ടിൻ്റെ ഒക്കെ പൊടിയില്ലേ, അതൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെന്താക്കുക, ലേശം ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ഇത് പിന്നെ എന്താ ഈ ഒരു കൂട്ടയിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് പുട്ട് പൊടിയിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതിപ്പോൾ മൂടേൻ്റെ പൊടിയാണ്, മൂടേൻ്റെ പൊടി ആയതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മൂടേൻ്റെ പൊടി കുഴഞ്ഞ് നിൽക്കും നമ്മളിത് ഉരുട്ടി ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല എന്താ നല്ല എന്താ ഉറപ്പുണ്ടാവും നമ്മൾ ചെയ്യുന്ന ഈ ഒരു റെസിപ്പിക്ക് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുട്ടുപൊടി ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇതേപോലെ നല്ലോണം കൈവച്ച് നല്ലോണം കുഴച്ചെടുക്കുക. ഏകദേശം ഉരുട്ടാനുള്ള പാകത്തിൽ നമ്മളിത് കുഴച്ചെടുക്കുക കേട്ടോ. അതുവരെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് കേട്ടോ എടുത്തത്. ബാക്കിയുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി കുറച്ച് വേണമെങ്കിൽ. ഇനി ഈ ഒരു കൂട്ട് നമുക്ക് കല്ലുമ്മക്കായിലേക്ക് ഇതേപോലെ നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതേപോലത്തെ കല്ലുമ്മക്കായ് വാങ്ങിയിട്ട് നല്ലോണം ക്ലീനാക്കിയിട്ട് നടുഭാഗം ഇങ്ങനെ എന്താ ഇറന്നെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ക്ലീനാക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കഴിയും. പിന്നെ കല്ലുമ്മക്കായ് ക്ലീനാക്കുന്ന വീഡിയോ വേണമെങ്കിൽ പറഞ്ഞോളാണ്ടി, ഞാൻ എന്താ വീഡിയോ ചെയ്യട്ടോ വേറെ തന്നെ. അപ്പോൾ ഇത് ഒരുവിധം ആൾക്കാ ആൾക്കൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്ക്. എന്തായാലും നിങ്ങൾക്ക് എന്താ ഈ ഒരു കല്ലുമ്മക്കായ് ക്ലീനാക്കുന്ന വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ് ഇടാം കേട്ടോ. അപ്പോൾ ഇത് നല്ല വലിപ്പമുള്ള കല്ലുമ്മക്കായാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ മാവ് ഉണ്ടാക്കൽ കല്ലുമ്മക്കായിലേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ചിലവർ ചോദിക്കുക ഇത് ഇത് ഏത് അച്ചിൽ വെച്ചിട്ടാണ് ചെയ്യൽ നോക്കട്ടോ. പക്ഷേ ഇതിൻ്റെ അച്ചും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഈ കല്ലുമ്മക്കായി ഇതേപോലെ നിറച്ചിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര മാവ് നിറയ്ക്കേണ്ടതെന്ന് വെച്ചാൽ അത്രയും മാവ് നിറയ്ക്കാം കേട്ടോ. പക്ഷേ കുറേ അങ്ങ് ഫില്ലാക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാകില്ല കാണാനും വേണ്ടിയിട്ട്.
നമ്മളിവിടെ കൊയിലാണ്ടി, വടകര, അതുപോലെ തന്നെ കണ്ണൂർ ഭാഗത്തൊക്കെ കല്ലുമ്മക്കായ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങനെ അധികവും നമ്മൾ നോമ്പിനൊക്കെ ആയിട്ട് നിറയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെ ഇതേപോലെ നിങ്ങൾ ചെയ്തിട്ട് ഫ്രീസറിലോ ഒക്കെ വെക്കുകയെന്ന് വെച്ചാൽ, സ്റ്റോർ ചെയ്ത് വെക്കുകയെന്ന് വെച്ചാൽ കുറേശ്ശെ എടുത്തിട്ട് പൊരിച്ച് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് കൈ ഇതുപോലെ നമ്മളിപ്പോൾ എന്താ നിറച്ച് വെച്ചിട്ട് മൊത്തത്തിൽ ആവിമേൽ ആവി കയറ്റി എടുത്തിട്ട് ആവിമേൽ വേവിച്ചിട്ട് വെച്ചാൽ മതി, ഫ്രീസ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് പുറത്ത് സെയിൽ ചെയ്യാനൊക്കെ സുഖമാണ് കേട്ടോ. ആർക്കും വേണമെങ്കിലൊക്കെ പുറത്ത് കൊടുക്കുകയും ചെയ്യും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. നല്ല റേറ്റാണ് കേട്ടോ ഇതിന്. നമ്മളിപ്പം പുറത്തേക്ക് നല്ല എന്താ പുറത്തേക്കൊക്കെ കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ല പൈസ ആണ് കേട്ടോ ഇതിന്. ഞാൻ പുറത്തേക്കൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. പക്ഷേ നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ വെക്കും കേട്ടോ. എന്താ എന്താ ഫ്രിഡ്ജിൽ വെക്കും, പാക്കാക്കിയിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് ആരെ വിരുന്നുകാരൊക്കെ വന്നാൽ പൊരിച്ചൊക്കെ കൊടുക്കും. നമുക്കിവിടെ കിട്ടും കേട്ടോ കല്ലുമ്മക്കായി, നമ്മളെ ഇവിടെ നിന്ന് തന്നെ പറിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വില കുറച്ച് തന്നെ കിട്ടും കേട്ടോ. ഇതിന് നല്ല റേറ്റാണ് കേട്ടോ. പുറത്തൊക്കെ കല്ലുമ്മക്കായ്ക്ക് വെറും കല്ലുമ്മക്കായി വാങ്ങുക വെച്ചാൽ നല്ല റേറ്റാണെന്ന് തോന്നുന്നത്, എനിക്കറിയില്ല അതിനെപ്പറ്റി. അപ്പോൾ അതാ ഇതേപോലെ ഉരുട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതേപോലെ ആക്കി എടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആവി കയറ്റി എടുക്കാം കേട്ടോ. അതൊന്ന് ആവി കയറ്റുന്ന നേരം കൊണ്ട് നമ്മുടെ കല്ലുമ്മക്കായി ആവി കയറ്റി ഒരു ഇരുപത് മിനിറ്റ് ഞാൻ വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പം ഞാൻ ആവിച്ചമ്പിലിട്ട് വേവിച്ചെടുത്തതാണ്. അടുപ്പിൽ വെച്ചിട്ട് അവ ഇങ്ങോട്ട് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ദാ ഇതേപോലെ നമ്മൾ വെന്ത് കഴിഞ്ഞാൽ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊളിഞ്ഞ് കിട്ടും കേട്ടോ. തണിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതേപോലെ പൊളിച്ചെടുക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ അതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് മുഴുവനായിട്ടും. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ കാശ്മീരി മുളകാകുമ്പോൾ നല്ല കളറുണ്ടാവും. അപ്പം ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. നമ്മളിപ്പം ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിൽ കലക്കിയെടുക്കുക. ഞാൻ കുറേ മുളക് പൊടി അതിൽ ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം അതുകൊണ്ടാണ് കളറില്ലാത്തത്. ഇത് കുരുമുളക് പൊടി ചേർത്തത് കൊണ്ട് തന്നെ കളറ് കുറവാണ് കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അത് ചതുക്കിയിട്ട് കൊടുക്കണം. അല്ല, ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി മാത്രം അത് ചതുക്കിയിട്ട് കൊടുക്കുക ഇട്ടാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെക്കുക കേട്ടോ. അന്നേരം അതിൻ്റെ മുകളിൽ നല്ലോണം പിടിച്ച് വരും കേട്ടോ ഈ ഒരു മസാല. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. പിന്നെ ഞാൻ ഇതിൻ്റെ മേലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മളെ ഈ ഒരു കല്ലുമ്മക്കായിൻ്റെ എന്താ പെരക്കി വെച്ചതില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് എന്താ നല്ലോണം മൊരിയിച്ചെടുക്കുക. ഇനിയിപ്പോൾ അത് ഞാൻ മൂടി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എന്താ എണ്ണ സൈഡിലേക്ക് തെറിക്കുന്നതിനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ സൈഡ് ഭാഗം ഒഴിവാക്കിയിട്ട് മൂടി വെച്ചത്. അന്നേരം മൊത്തത്തിൽ തെറിക്കില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളെ കല്ലുമ്മക്കായി അടിപൊളിയായിട്ട് തന്നെ പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് പൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു കോരി എടുത്തിട്ട് കോരി മാറ്റാം കേട്ടോ ഇതേപോലെ. അപ്പോൾ അതാ കല്ലുമ്മക്കായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റുള്ള കല്ലുമ്മക്കായാണ്. കല്ലുമ്മക്കായി നിറച്ചതാണ് കേട്ടോ. അപ്പോൾ ചിലയിടത്തിൽ അരിക്കടുക്കാന്നൊക്കെ പറയും. ഇതേപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ പിന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. അത്രയ്ക്ക് ടേസ്റ്റാണേ.